ഹലോ, എല്ലാവരും സുഖമായും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. എങ്ങനെയുണ്ട് 2025? How is 2025 treating you so far? എനിക്ക് it's okay. അടിപൊളിയെന്നും പറയാനൊക്കില്ല, ഭയങ്കര മോശം എന്നും പറയാനൊക്കില്ല. It's going okay. ആ ഗോയിങ് ഓക്കെ എന്നത് വാവ് ആക്കാനായിട്ട് I got something. അപ്പൊ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. Usually I have lots of bag, okay. എനിക്ക് ബാഗ് കളക്ഷൻ അത്യാവശ്യം കുറച്ചധികം ബാഗ് ഉണ്ട് എനിക്ക്. അതിന്റെ കൂടെ ഒരു രണ്ട് അഡിഷൻസ് കൂടി വന്നിട്ടുണ്ട്. And I wanted to share it with you all because it's like എനിക്കതൊരു ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. സോ മനസ്സിലായിട്ടുണ്ടാവല്ലോ ഏത് ബ്രാൻഡാണെന്ന്. Victoria Secret. Yes, Victoria സീക്രട്ടിന്റെ ആണ്. രണ്ട് ബാഗ് ഉണ്ട്. And it was actually gift, okay. എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയതാണ്. And I show you guys. 2024-ൽ എന്റെ ബെസ്റ്റി ഇറ്റലിയിലാണ് കേട്ടോ പഠിക്കുന്നത്, മിലനിലാണ്. അപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്ന ടൈമിൽ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ഒരു ബ്രാൻഡാണ് Victoria Secret. ആദ്യമായിട്ടാണ് വിക്ടോറിയ സീക്രട്ടിന്റെ കുറച്ച് പ്രോഡക്ട്സ് ഉണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടാണ് വിക്ടോറിയ സീക്രട്ടിന്റെ മേക്കപ്പ് പൗച്ച് ബാഗ് ഒക്കെ എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത് ആ ടൈമിലാണ്. അപ്പോൾ ഇപ്പോൾ 2025 സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് വീണ്ടും ഒരു മേക്കപ്പ് പൗച്ച് കൂടെ കിട്ടിയിരിക്കുകയാണ്. സോ സി, എന്റെ ബെസ്റ്റി കൊണ്ടുവന്നത് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, പിങ്ക് അവരുടെ ഒരു സിഗ്നേച്ചർ സാധനം ഉണ്ടല്ലോ, അതായിരുന്നു. So this one's like black ആണ്. ബ്ലാക്ക് is always എന്റെ ഫേവറേറ്റ് കളറാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാത്തിലും ബ്ലാക്ക് ഉണ്ടാവും എന്റെത്. ആൻഡ് I don't know, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു because it's like quilted ആണ്. ദിസ് അത്യാവശ്യം നല്ലൊരു ഇതാണ് കേട്ടോ, നല്ല പഞ്ഞി പോലെ ഇരിക്കും. ആൻഡ് you C, ഇവിടെ ഒരു എന്തെങ്കിലുമൊക്കെ കുറച്ച് ഐറ്റംസ് വെക്കാം. പിന്നെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നൈസ്, ഭയങ്കര കുട്ടി ബാഗാണ്. ഇതിന്റെ ഒറിജിനൽ പ്രൈസസ് 1999, അതായത് 2000 രൂപ. 2000 രൂപയാണ് ഈ ഒരു ചെറിയ ബാഗിന്, മേക്കപ്പ് പൗച്ചിന്. ഒന്ന് ആലോചിച്ച് നോക്ക്. ബട്ട് it's nice, നല്ലല്ലേ? എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. Let's keep it aside. And ഇത് ഒന്ന് നോക്കിയാലോ. വന്ന ടൈമിൽ തന്നെ, ഇത് ഒരു കുറച്ച് ദിവസമായിട്ടോ എന്റെ കയ്യിൽ കിട്ടിയിട്ട്. ആൻഡ് വന്ന ടൈമിൽ തന്നെ എന്തെങ്കിലും ഡിഫക്റ്റീവ് പ്രോഡക്റ്റ് ആണോ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ I did not, ഞാൻ ഇതൊന്നും ഓപ്പൺ ചെയ്ത് എടുത്തൊന്നുമില്ല. അത് നിങ്ങളായിട്ട് തന്നെ യു സി ഷെയർ ചെയ്യണം എന്ന് വെച്ചിട്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. ബട്ട് കുറേ ദിവസമായിട്ട് ഇത് ഇങ്ങനെ ഇരിക്കുക ഇവിടെ റൂമിന്റെ ഒരു സൈഡിൽ. So I was like, ലുക്കിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, ബാഗ് ആണല്ലോ ഇവിടെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത്, ഈ ബാഗ്സ് ആണല്ലോ. അപ്പം എന്റെ ഫേസിലല്ലല്ലോ. അപ്പൊ I was like, fine, will do it എന്ന് എഴുതിയിട്ട് അപ്പൊ ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ബട്ട് you C, ഞാൻ ഭയങ്കരമായിട്ടും ഡീറ്റെയിലിംഗ് ഒന്നും നോക്കിയില്ല. ഞാൻ തുറന്ന് നോക്കി because എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ തിരിച്ചയക്കണമല്ലോ, അപ്പൊ അതുകൊണ്ട് മാത്രം. സോ ആക്ച്വലി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വിക്ടോറിയ സീക്രട്ടിന്റെ ഒരു ഹാൻഡ് ബാഗ്, ടോട്ട് ബാഗ് മറ്റോ വേണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ആൻഡ് ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇത് നോക്കുന്നുണ്ട്. ഞാനിത് ഇങ്ങനെ വെബ്സൈറ്റിൽ പോയിട്ട് ഇത് ഓഫറിന് 15,000 രൂപയുടേത് 7,000 രൂപയ്ക്ക്, ഇപ്പൊ ഞാൻ 7,000 രൂപയ്ക്ക് ഇപ്പൊ മേടിക്കണോ, ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയമല്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഭയങ്കര ഭയങ്കര ഇതായിരുന്നു. ആ ഒരു സമയത്താണ് എനിക്കിത് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. Gifted by my hubby. <laughs> Okay, അത് ഞാൻ പറഞ്ഞില്ലല്ലോ, it was a gift from my hubby. And so I just കണ്ടോ, ഞാൻ ഇതൊന്നും ഓപ്പൺ ചെയ്തില്ല. ഞാൻ ജസ്റ്റ് എല്ലാം ഓക്കെ അല്ലേ, എങ്ങും ഒരു വേർ ആൻഡ് ടയറോ അല്ലെങ്കിൽ അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് ചുമ്മാ ഒന്ന് പെട്ടെന്ന് നോക്കിയതേ ഉള്ളൂ. അല്ലാതെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നോക്കിയൊന്നുമില്ല. സോ നമുക്ക് ഒരുമിച്ച് will see. So this is the bag. Okay, so this right here is the bag. നമ്മളുടെ ബാഗിന്റെ ഫുൾ ഒരു ഇതുണ്ട്. ആൻഡ് ഇതിൽ I show you guys, there is this thing. നല്ല രസമുണ്ടല്ലേ? നല്ല രസമല്ലേ ആ ഒരു ടാസൽ പോലെ കിടക്കുന്നത്. പ്ലസ് ഇവിടെ ഉണ്ട്. Really like it. എനിക്ക് ഈ ഒരു ഗ്രീൻ, ശരിക്കും പറഞ്ഞാൽ ഗ്രീൻ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രീൻ ഉണ്ട്, എന്നാൽ ഒരു ടീ ഗ്രീൻ ഒക്കെ വരും. ഇതിന്റെ original price is like 10,000. Okay, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഞാൻ ഇതേപോലെ തന്നെ വേറെയും ഒന്ന് രണ്ട് ബാഗ്സ് ഇങ്ങനെ നോക്കിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം the thing is like ഇതേപോലെ ഈ റേറ്റിലൊക്കെ 10,000-ഉം ചിലതൊക്കെ അതിലും എബവും കാര്യങ്ങളൊക്കെ. അപ്പം എനിക്കിങ്ങനെ ഒരു വേണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞൊരു ഇത് വരും. പിന്നെ എനിക്ക് ഗിൽറ്റ് ട്രിപ്പ് അടിക്കണ്ടെന്ന് കരുതിയിട്ട് മേടിച്ചിട്ട് പിന്നെ ഇതാകണ്ടെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ വിചാരിച്ചു നോക്കും. പിന്നെ അത് മാത്രമല്ല, ലാസ്റ്റ് ഇയർ I boat MKന്റെ ഒരു bag which was super expensive. അപ്പൊ അത് മേടിച്ചതിൽ പിന്നെ എനിക്ക് ഭയങ്കര ഒരു വിഷമം, അയ്യോ ഇനി മുതൽ ബാഗ്സ് ഒന്നും അധികം മേടിക്കണ്ട, എന്തിനാ വെറുതെ ഇതിലൊക്കെ, ഇതൊന്നും ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കരമായിട്ടും ഇങ്ങനെ അതിനെ എഗെയിൻസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു എന്താ പറയാ, വിക്ടോറിയ സീക്രട്ടിന്റെ സൈറ്റിൽ ഐസോ ഞാനിങ്ങനെ അവരുടെ ഈ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. I felt like wow, കൊള്ളാം. ഈ ഒരു ഗ്രീൻ ബാഗാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ കൂടെ തന്നെ പ്ലം കളർ ഉണ്ട്, കുറച്ച് ക്വിൽറ്റഡ് ടൈപ്പ് ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇത് ഇതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ അവർ കുറച്ച് എനിക്ക് കൊടുത്തു വിട്ടിരുന്നെങ്കിൽ നൈസ് ആയിരുന്നു അല്ലേ? കുറെ ഉണ്ട് ഇതേപോലത്തെ. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? എവിടെ നിന്നല്ലേ. അപ്പം എനിവേസ് എനിക്ക് എന്താ പറയാ, ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു ബാഗ്. ഞാൻ പറഞ്ഞില്ല, ഇതിന്റെ കൂടെ തന്നെ വേറെയും കുറെ ബ്ലാക്ക് ബാഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ ബർത്ത്ഡേക്ക്, ഇപ്പം കഴിഞ്ഞ എന്റെ ബർത്ത്ഡേക്ക് ഡിസംബറിൽ വിഷ്ണു എനിക്ക് ഗിഫ്റ്റ് ചെയ്തത് സെയിം DKNYയുടെ ഒരു ബ്ലാക്ക് ബാഗാണ് കേട്ടോ. അതും അത്യാവശ്യം നല്ല ക്ലാസിയാണ്. ഇതിനെക്കാട്ടിലും കുറച്ചും കൂടി പ്രൈസ് റേഞ്ചിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ I don't know, എനിക്കത് ഇഷ്ടപ്പെട്ടായിരുന്നു. ആൻഡ് അത് എനിക്ക് നിങ്ങളായിട്ട്, ഞാൻ അങ്ങനെ എല്ലാം ഒന്നും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ഇവർക്ക് ഇത് തന്നെ പണിയെന്ന്. അതുകൊണ്ട് ഞാൻ അങ്ങനെ എല്ലാം ഒന്നുമില്ല, ഭയങ്കര സ്പെഷ്യൽ ആയിട്ട് തോന്നുന്നത് മാത്രമേ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. സോ ഇതാണ് നമ്മളുടെ newest addition. Okay, hope you all love this bag. ഇത് ഇപ്പം മിന്ത്രയിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. ഇത് അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്, അറിയണമല്ലോ, അതൊന്ന് നോക്കാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്ക് it's like out of stock ആയിരിക്കുകയാണ്. സോ ഗൈസ്, എനിക്കൊന്ന് ലാസ്റ്റ് പീസ് ആയിരുന്നു എന്ന് തോന്നുന്നു. ഏതായാലും I am really happy. Yes, അങ്ങനെ അതും കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇത് ഉടനെ തന്നെ എവിടെയെങ്കിലുമൊക്കെ സെറ്റിലൊക്കെ പോയി യൂസ് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് ഉണ്ടാവട്ടെ. ഇത് ഞാനങ്ങനെ സെറ്റിലൊന്നും കൊണ്ടുവന്നില്ല, because this one is too special for me. ഇത് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ച് സൂക്ഷിച്ച് ഇവിടെ എവിടെയെങ്കിലും വെക്കത്തേ ഉള്ളൂ. ബട്ട് എനിവേസ് പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ ഒരു ഡ്രീം ആയിരുന്നു, എൻ്റെ ഒരു ഡ്രീം ശരിക്കും ഞാൻ കുറേ ചെറുതിലെ തൊട്ട് Victoria Secret എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രാൻഡിനെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒരു പ്രോഡക്റ്റ് പോലും മേടിക്കുകയോ അല്ലെങ്കിൽ ആരും ഗിഫ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എപ്പോഴോ ഒരു പോയിന്റിൽ ഞാൻ സ്വന്തമായിട്ട് അത് മേടിക്കാനായിട്ട് പറ്റി. ലോഷൻസ്, മിസ്റ്റ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഗിഫ്റ്റ് ആയിട്ടും ഒക്കെ കിട്ടി. കുറച്ച് അങ്ങനെ പോയി. അപ്പോഴും ബാഗ് ഒന്നും ഞാൻ മേടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്ക് വർക്ക് ഉണ്ടാവുന്ന ടൈമിൽ നമ്മൾ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവും. അപ്പൊ നമ്മളെന്താ, അപ്പൊ നമുക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള, നമുക്ക് ഹാൻഡി ആയിട്ടുള്ള, എന്നാൽ അഫോർഡബിൾ റേഞ്ചിലുള്ള എന്തെങ്കിലുമൊക്കെ ബാഗ് ആയിരിക്കും നമ്മളപ്പോൾ കൊണ്ടുപോകുന്നത്. കാരണം അതിനകത്ത് ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുപോകണേ. അപ്പൊ നമ്മൾ ഇതേപോലുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ആ ടൈമിലൊക്കെ ഒത്തിരി വർക്ക് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് ഓഫ് ടൈം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ഡേയ്സ്, ഷൂട്ട് ഇല്ലാത്ത ദിവസങ്ങളൊക്കെ കിട്ടുമ്പോൾ ഞാൻ കൂടുതലും കിടന്ന് ഉറക്കമാണ്, പുറത്തൊന്നും പോവില്ല. അപ്പൊ പുറത്തൊക്കെ പോവാണെങ്കിൽ ഓക്കെ, നമ്മൾക്ക് ബാഗ് ഉണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, നമുക്ക് ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്ക് കൊണ്ടുപോകാം. പക്ഷേ ഇത് ഞാൻ അങ്ങനെ ഒന്നും പോവാത്ത ഒരു ആളായതുകൊണ്ട് തന്നെ മാക്സിമം കിടന്ന് ഉറങ്ങുക, നല്ല ഫുഡ് കഴിക്കുക, ഈ ഒരു രീതിയിലൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനൊന്നും വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ല വൈൽ I was working. വർക്കൊക്കെ കഴിഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് വീട്ടിലിരിക്കുന്ന ടൈമിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഏതൊക്കെ എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ കുഞ്ഞിലെ എനിക്ക് കുറെ ആഗ്രഹങ്ങളുണ്ടല്ലോ, ഇന്ന ബ്രാൻഡിൽ ഇന്ന സാധനം മേടിക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം എന്നൊക്കെ, അതൊക്കെ ഒന്ന് ഫുൾഫിൽ ചെയ്യണമല്ലോ എന്ന് ഞാൻ ഇപ്പോഴാണ് ആലോചിക്കുന്നത്. പക്ഷേ അപ്പം എൻ്റെ അടുത്ത് പൈസ ഇല്ലാണ്ടായിപ്പോയി, വർക്കും ഇല്ല. എനിവേസ് എനിക്ക് ഇപ്പം ഇത് കിട്ടിയിരിക്കുകയാണ്, ഫൈനലി ഇതെനിക്ക് കിട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഞാൻ ഇത് നോക്കി വെച്ചിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കൂട്ടോ. അപ്പോൾ ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എനിക്ക് തോന്നുന്നു 10,000 ആണ്. ഓഫറിന് 7,000 8,000 റേഞ്ചിലൊക്കെ എപ്പോഴും ഓഫറിനും കിടക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കും 7,000 8,000 ഒക്കെ കൊടുത്തത് മേടിക്കണോ മേടിക്കണോ എന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്കിത് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. So I am very happy. And കണ്ടോ എൻ്റെ ബാഗ്, പ്ലീസ് don't കണ്ണ് വെക്കൽ my bag. Okay, അപ്പം <laughs> ടാ, അടുത്ത വീഡിയോ കാണാം. Children take care and bye.